വല്യേട്ടൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അവൻ എടുത്തുകൊണ്ട് നടന്ന് ഉറക്കമാണ് കേട്ടോ. കുറേ സമയം എടുത്തുകൊണ്ട് നടന്ന് പാട്ട് പാടി അവനിങ്ങനെ മുട്ടിക്കൊടുക്കുമ്പോൾ ആൾ ഉറങ്ങും. അവന്റെ തോളത്ത് കിടന്നുകൊണ്ട് ഉറങ്ങും കേട്ടോ. അപ്പോൾ അവൻ കൊണ്ട് കിടത്താന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നേരം കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. ഉറക്കി കഴിഞ്ഞാൽ ഇനി കിടത്താമെന്ന് പറഞ്ഞുകൊണ്ട് കിടത്തുമ്പോൾ ആളെഴുന്നേൽക്കും. ബെഡിലോട്ട് കിടത്തും, ആളെഴുന്നേറ്റ് കരയാൻ തുടങ്ങും കേട്ടോ. എടുത്ത് തോളത്ത് കിടത്തുമ്പോൾ തോളെ കിടന്നുകൊണ്ട് ഉറങ്ങും കേട്ടോ. ഒന്ന് കുറേ സമയം ഇങ്ങനെ കൊട്ടി കൊടുത്തോണ്ടിരുന്നു കേട്ടോ. വല്യേട്ടന് തോളിൽ കിടന്നുകൊണ്ട് അവൾ ഉറങ്ങും. കട്ടിലേക്ക് കിടത്തുമ്പോൾ തന്നെ അവൾ ചാടി എഴുന്നേൽക്കും. എന്താണെന്ന് അറിയത്തില്ലായിരുന്നു, നല്ല ചീമോടായിരുന്നു കേട്ടോ. അവൻ കുറേ പ്രാവശ്യം എടുക്കും, തോളത്ത് കിടത്തും, പിന്നെ മുട്ടി ഉറക്കും, വീണ്ടും കിടത്തും. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്തു കേട്ടോ. നല്ല ഉറങ്ങി കഴിഞ്ഞിട്ടാണ് കിടത്തണേ. പക്ഷേ അവൻ കിടത്തുമ്പോൾ തന്നെ അവൾ അറിയും, അറിയുമ്പോൾ തന്നെ എഴുന്നേറ്റ് കരയാൻ തുടങ്ങും കേട്ടോ. പിന്നെ വലിയേട്ടനൊരു കാര്യം ചെയ്തു, ബെഡിൽ കിടന്നിട്ട് അവളെ ചങ്കത്ത് കയറ്റി. നമ്മൾ ഒത്തിരി വീഡിയോസ് അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. അവളിതാ ഇങ്ങനെ നെഞ്ചിൽ കയറി കിടന്ന് പറ്റി പിടിച്ചുറങ്ങാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ അവിടെ കിടന്നിട്ട് പിന്നെ എടുത്ത് ചങ്കത്ത് വെച്ച് കിടന്നുകൊണ്ട് ഉറക്കി നോക്കിട്ടോ. അപ്പോഴാൾ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നേ. അങ്ങനെ കുറേ നേരം വെച്ചുകൊണ്ടിരുന്ന് മുട്ടയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആൾ നന്നായിട്ട് ഉറങ്ങിട്ടോ. നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ കിടത്താനായിട്ട് നോക്കിയത്. ഇല്ലെങ്കിൽ വീണ്ടും വഴക്കുണ്ടാക്കും കേട്ടോ. അപ്പോൾ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിയേക്കാളും നന്നായിട്ട് ഇതാ ഇങ്ങനെ ചങ്കിലിട്ടിട്ട് കിടത്തി ഉറക്കിയിട്ടുണ്ടെങ്കിൽ മുത്തുമണി നന്നായിട്ട് ഉറങ്ങും. നമ്മൾ കുഞ്ഞിലെ മുതൽ ഒരുപാട് വീഡിയോസ് അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ മുത്തുമണി നല്ല സുഖമായിട്ട് ഉറങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് വലിയേട്ടൻ ഇതാ പതുക്കെ കിടത്തിട്ടോ. അങ്ങനെ കിടത്തി അവളങ്ങ് ഉറങ്ങി. അതാ ഇന്നെന്താണെന്നറിയത്തില്ല, അങ്ങനെ ഒരു മൂഡായിരുന്നു കേട്ടോ. എന്താണെങ്കിലും അവിടെ ഹാപ്പി ആയിട്ട് കിടത്തി ഉറക്കി ഭയങ്കര സേഫായിട്ട് കൈയൊക്കെ പതുക്കെ മാറ്റിയിട്ട് ഇതാ വലിയേട്ടൻ പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഷെയർ ചെയ്തിരുന്ന വീഡിയോ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു മൊമെന്റ് എന്ന് പറയാം. വലിയേട്ടന്റെ കയ്യിലിരുന്ന് ഇങ്ങനെ ഉറങ്ങുമായിരുന്നു നമ്മുടെ മുത്തുമണി. അതാ എന്നിട്ട് അവൻ നല്ല സേഫായിട്ടൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ പില്ലോ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ നേരം കിടന്ന് അങ്ങനെ ഉറങ്ങി കേട്ടോ. അങ്ങനെ പുതപ്പിച്ച് ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ വലിയേട്ടൻ പോയത്.